بسم الله الرحمن الرحيم.
യുദ്ധത്തിന് അള്ളാന്റെ റസൂൽ ആളെ ഇങ്ങനെ തെരഞ്ഞെടുക്കുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കണേ പ്രിയപ്പെട്ട സഹോദരിമാരും സഹോദരന്മാരും, ശ്രദ്ധിച്ച് കേൾക്കണം. മുഅത്തത്ത് യുദ്ധത്തിന് അള്ളാന്റെ റസൂൽ ആളെ ഇങ്ങനെ തെരഞ്ഞെടുക്കുകയാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, എനിക്ക് നിങ്ങളിൽ നിന്നുള്ള യുവാക്കളെയാണ്, ശാബുൻ യുവാക്കളെയാണ് എനിക്ക് ആവശ്യം. അതുകൊണ്ട് വൃദ്ധന്മാര് യുദ്ധത്തിന് പോകേണ്ട, നിങ്ങളിൽ നിന്ന് ചുണക്കുട്ടികളായ യുവാക്കൾ യുദ്ധത്തിന് കടന്നു വരണം. ആരാണ് തയ്യാറെന്ന് ചോദിച്ചു. അപ്പൊ സ്വഹാബികളെല്ലാവരും ഇങ്ങനെ മുണ്ടാതിരുന്നു. നബി ഇത് പറയട്ടെ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഞാനൊരു മൂന്നാളെ തെരഞ്ഞെടുക്കാൻ പോവാ, നിങ്ങൾക്ക് സമ്മതാണോ? യാ റസൂലല്ലാ, നഅം യാ റസൂലല്ലാ, ഞങ്ങൾക്ക് സമ്മത. അള്ളാന്റെ റസൂല് തെരഞ്ഞെടുത്തു. ഒന്നാമത് അള്ളാന്റെ റസൂല് തെരഞ്ഞെടുത്തു. എങ്ങനെ തെരഞ്ഞെടുത്തെന്നറിയോ? ഒന്നാമത് യുദ്ധത്തിന്റെ പതാക വഹിക്കേണ്ട സയ്യിദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു തആല അൻഹു ആണ്. ഇൻ ഖുത്തില സയ്യിദുൻ, ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻ ഖുത്തില സയ്യിദുൻ, സയ്യിദ് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ വജഅഫറുൻ. അപ്പോ അതിന്റെ അർത്ഥം എന്താ? റസൂലുള്ളാഹി അങ്ങനെ പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ? സയ്യിദ് തങ്ങൾ വഫാത്താകും, സയ്യിദ് തങ്ങൾ വഫാത്താകുമെന്ന് പരിപൂർണ്ണ ഉറപ്പ്. വജഅഫറുൻ, സയ്യിദ് തങ്ങൾ വഫാത്തായി കഴിഞ്ഞാൽ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിന്റെ പതാകയെ വഹിക്കണം. ജഅഫറും വഫാത്തായാൽ വേറൊരു സുഹാബിയുടെ പേര് പറഞ്ഞു, ആ സുഹാബി ഇങ്ങനെ വഹിക്കണം. ആ സുഹാബിയും വഫാത്തായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളിൽ നിന്ന് ഇഷ്ടമുള്ള ഒരാളെ ഈ പതാകയെ കൊടുക്കണമെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഈ ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വയസ്സ് 33 വയസ്സ്. 33 വയസ്സുള്ള ചെറുപ്പക്കാരൻ. സ്വഹാബികൾ മുഴുവനും വീട്ടിൽ പോയിട്ട് സമ്മതം ചോദിച്ചു വരിക, ഭാര്യയോടും മക്കളോടും. ഞാനിവിടെ ജഅഫർ തങ്ങളുടെ ചരിത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു. ഈ ജഅഫർ തങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന സമയം വീട്ടിൽ 10 വയസ്സിന് താഴെയുള്ള 3 മക്കളുണ്ട് ജഅഫർ തങ്ങൾക്ക്. 19 വയസ്സുള്ള, 20 വയസ്സ് തികയാത്ത 19-ന്റെയും 20-ന്റെയും ഇടയിൽ പ്രായമുള്ള അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹയുണ്ട്. ഇതാണ് ജഅഫർ തങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട കുടുംബം. ജഅഫർ തങ്ങൾ പുഞ്ചിരിച്ചിട്ട് വീട്ടിൽ പോയി കടന്നു വന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ജഅഫർ തങ്ങൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. കടന്നു പോകുന്ന സമയത്ത് 10 വയസ്സിന് താഴെയുള്ള 3 മക്കളും ഇരുന്നു കൊണ്ടിങ്ങനെ കളിക്കുകയാണ്. കളിക്കുന്ന സമയമുണ്ടല്ലോ, മക്കളോടുകൂടെ ജഅഫർ തങ്ങളും ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ്. അവസാനം 20 വയസ്സ് തികയാത്ത അസ്മാ ബീവി കടന്നു വന്നു. എന്നിട്ട് ചോദിച്ചു, ജഅഫറേ, ഇന്നെന്താ മക്കളെ കൂടെ ഇരുന്ന് ഇങ്ങനെ കളിക്കാ കാരണമെന്താ? അവിടുന്ന് പറയുന്നു, പെണ്ണേ, ഇന്നൊരു യാത്ര പോവുകയാ ജാഫർ എന്ന് പോവുകയാ പെണ്ണേ. ഇനി ജാഫർ തിരിച്ചു വരുവോ എന്നറിയൂല, ഇനി ജാഫർ തിരിച്ചു വരുവോ എന്നറിയൂല. ജാഫർ എന്നൊരു യാത്ര പോവുകയാ എന്ന് പറഞ്ഞ് സലാം പറഞ്ഞുകൊണ്ട് തിരിച്ചു പോരുകയാണ്. സലാം പറഞ്ഞ് അസ്മാ ബീവിയോട് സലാം പറഞ്ഞു. 10 വയസ്സിന്റെ താഴെയുള്ള 3 മക്കൾക്ക് ചുംബനം കൊടുത്ത് തിരിച്ചു വന്നു. മുഅ്തത്ത് യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ ഇങ്ങനെ കടന്നു പോയപ്പോ അള്ളാന്റെ റസൂൽ ആദ്യം പറഞ്ഞത് ഇൻ ഖുതില സയ്യിദുൻ, സയ്യിദ് കൊല്ലപ്പെട്ട് കഴിഞ്ഞാ ജഅഫർ പതാകയെ വഹിക്കണമെന്നാണല്ലോ. അതുപോലെ ഇങ്ങനെ യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ജഅഫർ തങ്ങളുടെ, എൻ്റെ പ്രിയമുള്ളവരെ, സയ്യിദ് തങ്ങൾ ഇങ്ങനെ കൊല്ലപ്പെടുകയാണ്. സയ്യിദ് തങ്ങൾ ശത്രുക്കളുടെ വെട്ടേറ്റ് ഇങ്ങനെ വഫാത്താകുമ്പോ അവസാനം മുഅ്തത്തിന്റെ രണാങ്കളത്തിൽ യുദ്ധക്കളത്തിലുണ്ടല്ലോ, ശത്രുക്കൾക്ക് മുമ്പിൽ ഓടിപ്പോയി പറയുന്നു, മനുഷ്യ, ആരാ പറഞ്ഞത് ഇസ്ലാമിൽ ശത്രുക്കൾ? ആരാ പറഞ്ഞത് ഇസ്ലാമിൽ യുവാക്കളില്ലെന്ന്? ആരാ പറഞ്ഞതോ? ആരാണ് ഇസ്ലാമിൽ യുവാക്കളില്ലെന്ന് പറഞ്ഞതോ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയിട്ട് ശത്രുക്കൾക്ക് മുമ്പിൽ പോകുമ്പോ അവിടുന്ന് ജാഫർ തങ്ങൾ പറയുന്നു, സ്വഹാബാ, വാഹല്യ റീഹിൽ ജന്നാ, സ്വർഗത്തിന്റെ മണമിങ്ങനെ അടിച്ചു വീശുകയാ സ്വഹാബാ എന്ന് പറയുന്ന സമയമുണ്ടല്ലോ. ജാഫർ തങ്ങൾ 33 വയസ്സുള്ള ജാഫർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ശത്രുക്കൾക്ക് മുമ്പിലേക്ക് പതാകയുമായി കടന്നു പോകുമ്പോ ആദ്യം രണ്ട് കൈകളും ഇങ്ങനെ വെട്ടിപ്പോവുകയാ. ആദ്യം പതാക വാങ്ങിയ കൈ അവര് വെട്ടിമാറ്റുകയാ. അവസാനം മറ്റേ കൈയിലേക്ക് പതാക വാങ്ങിയപ്പോ ആ പതാകയും അവര് വെട്ടിമാറ്റുകയാ. അവസാനം തോളോട് ചേർത്തിങ്ങനെ പതാക വെച്ചുകൊണ്ടോ 94 വെട്ടുകൊണ്ട് മുഅത്തത്തിന്റെ രണാങ്കണത്തിൽ ഇങ്ങനെ കിടക്കുകയാ. അവസാനം ചരിത്രം വിശാലമാണല്ലോ. യുദ്ധം കഴിഞ്ഞ് ജാഫർ തങ്ങൾ വഫാത്തായിട്ടുണ്ടോ. യുദ്ധം കഴിഞ്ഞ് സ്വഹാബത്ത് മുഴുവൻ മദീനയിലേക്ക് തിരിച്ചു വന്നു. അവിടുന്ന് തിരിച്ചു വന്ന് റസൂലുള്ള സുബ്ഹി നമസ്കാരം കഴിഞ്ഞു. സ്വഹാബത്തിനെ വിളിച്ചു, സ്വഹാബാ, ഒരുപാട് സ്വഹാബത്ത് വഫാത്തായല്ലേ, അതിൽ നമ്മുടെ ജാഫർ 33 വയസ്സുള്ള ജാഫറും വഫാത്തായല്ലോ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള പറയുകയാ, സ്വഹാബ, വഫാത്തായ മുഴുവൻ സ്വഹാബത്തിന്റെ വീട്ടിലേക്ക് നമുക്കൊന്ന് കടന്നു പോകണമല്ലോ എന്ന് പറഞ്ഞപ്പോ എന്റെ തിരുനെല്ലൂര് വന്നവരോട് പറയുകയാ എന്ന് റസൂലുള്ള പറഞ്ഞ സമയമുണ്ടല്ലോ. സ്വഹാബത്ത് മുഴുവനും ഇങ്ങനെ തലകുനിച്ചിരിക്കുകയാ. എന്നിട്ടിങ്ങനെ കരയാൻ തുടങ്ങുകയാ. അള്ളാന്റെ റസൂല് ചോദിച്ചു, സ്വഹാബ, എന്തേ കരയാനുള്ള കാരണം സ്വഹാബ? അവിടെ നിങ്ങനെ പറയുന്നു, നബിയേ, ജാഫറിന്റെ വീട്ടിൽ ഞങ്ങൾക്ക് തനിച്ചു പോകാ പേടിയാ, ജാഫറിന്റെ വീട്ടിൽ ഞങ്ങൾക്ക് തനിച്ചു പോകാൻ കഴിയൂല. കാരണം 10 വയസ്സിന്റെ താഴെയുള്ള 3 മക്കളാണല്ലോ, 19 വയസ്സുള്ള അസ്മാ ബീവിയാണല്ലോ. അവിടുന്ന് കടന്നു പോകാ ഞങ്ങൾക്ക് പേടിയാ നബിയേ. അള്ളാന്റെ റസൂലും കൂടെ കടന്നു പോവുകയാ. ജാഫർ തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. കാരണം ജാഫർ തങ്ങൾ വഫാത്തായെന്ന് പറയണ്ടേ. പോകുന്ന സമയത്ത് എൻ്റെ പ്രിയമുള്ളവരെ, വീട്ടിലെ അവസ്ഥ എന്താണെന്നറിയോ? എന്താ ജാഫർ തങ്ങളുടെ വീടിന്റെ അവസ്ഥ എന്നറിയോ? 10 വയസ്സുള്ള 3 മക്കളെ ഇങ്ങനെ കുളിപ്പിച്ചൊരുക്കി നിർത്തിയിരിക്കുകയാ. 10 വയസ്സിന്റെ താഴെയുള്ള 3 മക്കളെ ഇങ്ങനെ കുളിപ്പിച്ചൊരുക്കി നിർത്തിയിരിക്കുകയാ. ജാഫർ തങ്ങൾ വരുന്നുണ്ടെന്ന് അസ്മാ ബീബി അറിഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ നല്ല നല്ല ഭക്ഷണങ്ങൾ ഇങ്ങനെ പാചകം ചെയ്യുകയാ. എൻ്റെ ഭർത്താവ് ജാഫർ അല്ലേ, ഒരുപാട് ഒരുപാട് ദിവസങ്ങളെ യുദ്ധത്തിന്റെ ക്ഷീണം കാണുമല്ലോ. മക്കളെ കുളിപ്പിച്ച് നിർത്തി പാചകം ചെയ്ത് ഭക്ഷണങ്ങൾ ഇങ്ങനെ പാചകം ചെയ്യുകയാ. അള്ളാന്റെ റസൂലും സ്വഹാബത്തും ഇങ്ങനെ കടന്നു വരുമ്പോ 10 വയസ്സിന്റെ താഴെയുള്ള 3 മക്കളിങ്ങനെ ഓടി വരികയാ. വാപ്പയെ കാണാ, വാപ്പയെ കാണാ മക്കളിങ്ങനെ ഓടി വരികയാ. ആ സമയത്ത് റസൂലിന്റെ കയ്യിലൊരു ചുംബനം കൊടുത്തു. എന്നിട്ട് എൻ്റെ പ്രിയമുള്ളവരെ, സാധാരണ ജാഫർ തങ്ങളെ വീട്ടിലേക്ക് റസൂലുള്ളയും ജാഫർ തങ്ങളും കടന്നു വരുമ്പോ, ജാഫർ തങ്ങളും കടന്നു വരുമ്പോ നബി ആദ്യവും ജാഫർ തങ്ങളെ ബാക്കിലുമാണ്. മക്കള് നബിയോട് പറഞ്ഞ ശേഷമുണ്ടല്ലോ, മക്കളിങ്ങനെ ബാക്കിലോട്ട് നോക്കുകയാ, എവിടെയാ ഞങ്ങളെ വാപ്പ ജാഫർ എവിടെയാ എന്ന് നോക്കുന്ന സമയമുണ്ടല്ലോ, ജാഫർ തങ്ങളെ കാണുന്നില്ല. സ്വഹാബത്തിന്റെ ഉള്ളിലൂടെ റസൂലുള്ളാഹിയുടെ ഈ പ്രിയപ്പെട്ട ജാഫർ തങ്ങളുടെ മക്കളിങ്ങനെ സഞ്ചരിക്കുകയാ. അവസാനം നബിയോട് പറഞ്ഞു, നബിയേ, ഞങ്ങളെ വാപ്പ ജാഫർ എവിടെയാ യാ റസൂലല്ലാഹ്? റസൂലുള്ളാഹിയുടെ കണ്ണിലൂടെ കണ്ണുനീരിങ്ങനെ ഒലിച്ചു വരികയാ. 19 വയസ്സുള്ള അസ്മാ ബീവി ഒന്ന് ചോദിച്ചു, നബിയേ, എന്റെ 33 വയസ്സുള്ള ഭർത്താവ് എവിടെയാ നബിയേ? അള്ളാന്റെ റസൂലിനെ കരഞ്ഞിട്ടെന്ത് പറയണമെന്നറിയുന്നില്ല. അവിടുന്ന് പറഞ്ഞു, പെണ്ണേ, നിന്റെ ഭർത്താവ് ലോകത്തുനിന്ന് വിട പറഞ്ഞു. 33 വയസ്സുള്ളതിന്റെ ജാഫർ ഉണ്ടല്ലോ. 20 വയസ്സുള്ള അസ്മാ ബീവിയോടാണ് ഈ ചരിത്രം പറയുന്നത്. ആ സമയത്ത് 19 വയസ്സുള്ള അസ്മാ ബീവി ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, എന്റെ പ്രിയമുള്ളവരെ, കരഞ്ഞുകൊണ്ടിങ്ങനെ ചോദിക്കുകയാ, നബിയേ, എന്റെ ജാഫർ മരിച്ചല്ലേ, എന്റെ ജാഫർ വഫാത്തായല്ലോ, എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യമാ. അവിടുന്ന് റസൂലുള്ളയോട് ചോദിക്കുകയാണ്, നബിയേ, എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ടോ? അവിടുന്ന് പറഞ്ഞു, അസ്മാ, ചോദിക്കസ്മാ. അവിടുന്ന് പ്രിയപ്പെട്ട നബിയോട് അസ്മാ ബീവി ചോദിക്കുകയാ, റസൂലല്ലാഹ് അഹുവ സായിമുൻ അം ലാ, എന്റെ ജഅഫർ വഫാത്താകുന്ന സമയത്ത് നോമ്പുകാരനാണോ? എന്റെ ജഅഫർ വഫാത്താകുന്ന സമയത്ത് നോമ്പുകാരനാണോ? റസൂലുള്ള കരഞ്ഞിട്ട് ചോദിച്ചു, അസ്മാ, എന്തേ അങ്ങനെ ചോദിക്കാനുള്ള കാരണമെന്നറിയോ? അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, നബിയേ, 33 വയസ്സുള്ള ജഅഫർ ഉണ്ടല്ലോ, ഞങ്ങൾ മണിയറക്കകത്ത് ഇങ്ങനെ കിടക്കുന്ന സമയമുണ്ടല്ലോ, എന്റെ മടിയിൽ ഇങ്ങനെ ജഅഫർ തലവെച്ച് കിടക്കുമ്പോ എന്റെ ജഅഫർ പറയുന്നതൊന്ന് മാത്രമാ നബിയേ, എന്റെ ജഅഫർ പറയാറുള്ളതൊരു വർത്തമാനം മാത്രമാ. അവിടുന്ന് പറയാറുണ്ടത്രേ, വഫാത്താകുമ്പോ സുന്നത്ത് നോമ്പുകാരനായി അവസാനം നോമ്പ് തുറക്കാ പടച്ചവന്റെ മുമ്പിൽ പോയി നോമ്പ് തുറക്കണമെന്ന് എന്റെ ജഅഫർ എപ്പോഴും പറയാറുണ്ട് നബിയേ. അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയുന്ന സമയമുണ്ടല്ലോ. അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബ, വഫാത്താകുമ്പോ ജഅഫർ നോമ്പുകാരനാണോ? നബിയെ കരഞ്ഞുകൊണ്ട് സ്വഹാബത്ത് പറയുകയാ, നോമ്പക്കാരനാ നബിയേ, വഫാത്താകുമ്പോ ജഅഫർ നോമ്പുകാരനാ. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാ, 94 വെട്ടുകൊണ്ട് മുഅത്തത്തിന്റെ രണാങ്കണത്തിൽ ഇങ്ങനെ കിടക്കുമ്പോ ഒരു സ്വഹാബി ഇങ്ങനെ വെള്ളം കൊണ്ട് കടന്നു വരികയാ. സക്കറാത്തിന്റെ സമയത്തിൽ ഇങ്ങനെ കിടക്കുമ്പോ ജഅഫർ നിങ്ങളോട് ചോദിക്കുകയാ, പ്രിയപ്പെട്ട ജഅഫറേ, ഈ വെള്ളം കുടിക്ക് ജഅഫറേ എന്ന് പറയുന്ന സമയത്ത് അള്ളാന്റെ റസൂൽ ജഅഫർ തങ്ങൾ ഈ പ്രിയപ്പെട്ട സഹാബിയോട് പറയുകയാ, എനിക്ക് വെള്ളം വേണ്ട സ്വഹാബ, ഇന്നി സായിം, ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞുകൊണ്ടോ ഇങ്ങനെ വെള്ളം കുടിക്കാതെ സുന്നത്ത് നോമ്പുകാരനായി കടന്നു പോകുമ്പോ അള്ളാന്റെ റസൂല് പിന്നെ പറയുകയാ, അസ്മാ നീ പേടിക്കേണ്ട, അസ്മാ നീ കരയേണ്ട ആവശ്യമില്ല, കാരണം നിന്റെ ഭർത്താവുണ്ടല്ലോ, വഹുവ യതീറു ഫിൽ ജന്നാ, സ്വർഗത്തിലിങ്ങനെ പറവയെ പോലെ പാറിക്കളിക്കുകയാ. വഹുവ യതീറു ഫിൽ ജന്നാ ബിജനാഹൈനി മിൻ യാഖൂത്ത് ഹൈസു യശാഉ മിനൽ ജന്നാ. സ്വർഗത്തിന്റെ ഇഷ്ടപ്പെട്ട ഭാഗത്തിലൂടെ നിന്റെ ജാഫർ പറവകളെ പോലെ പാറിക്കളിക്കുകയാ. അതുകൊണ്ട് കരയണ്ട അസ്മാ. അള്ളാന്റെ റസൂലിങ്ങനെ പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, വഫാത്താകുമ്പോ ഇതുപോലെ വഫാത്താകണമല്ലോ. സുന്നത്ത് നോമ്പുകാരനായി പടച്ചവന്റെ മുമ്പിൽ പോയിട്ടോ അവസാനം വഹുവ യതീറു ഫിൽ ജന്നാ, സ്വർഗത്തിലിങ്ങനെ പറവകളെ പോലെ പാറിക്കളിക്കാനുള്ള അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഹൈസു യശാ മിനൽ ജന്നാ, സ്വർഗത്തിൽ ഇഷ്ടപ്പെട്ട ഭാഗത്തിലൂടെ ഏത് ഭാഗത്തിലൂടെയും പാറിക്കളിക്കാ ജഅഫറിന് അല്ലാഹു സമ്മതം കൊടുത്തു. അസ്മാ.